നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ഡിസംബർ 22, 23 തീയതികളിൽ, 23, 24 തീയതികളിൽ മേടം രാശിക്ക്, അതായത് അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം, മേടം രാശിക്ക് വളരെയധികം നേട്ടങ്ങളുള്ള ദിവസങ്ങളാണ്. പ്രധാനമായിട്ടും പറയേണ്ടതെന്ന് പറഞ്ഞാൽ ശനി മാത്രമാണ് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ളത്. 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ബാക്കിയുള്ള 3 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. കൂടാതെ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് ശിവപാർവതി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. അത് നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ കിട്ടുന്ന ഒരു ഗുണാധിക്യം അത് വർദ്ധിപ്പിക്കാൻ അത് ഉപകരിക്കും. പ്രധാനമായിട്ടും ഇതിനകത്ത് ഇവർക്ക് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾ പറയുന്നത് വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും, പിതൃ സ്വത്ത് ലഭിക്കാം, പൈതൃക സ്വത്ത് ലഭിക്കാം. കാര്യം ഞങ്ങൾ പറയുന്നത് ഇതുകൊണ്ടാണ്, ഭാഗ്യപരീക്ഷണങ്ങളുടെ സാധ്യതയുണ്ട്. അതായത് സർപ്പം അഥവാ രാഹു ഇവിടെ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് നിങ്ങൾക്ക് ഉള്ളത് രാശിഫലത്തിൽ. അപ്പോൾ ഭാഗ്യപരീക്ഷണങ്ങൾ സാധ്യതയുണ്ട്, പൂർവികരുടെ അനുഗ്രഹം കിട്ടാനുള്ള സാധ്യത, പിന്നെ തീർച്ചയായിട്ടും മേലധികാരികളുടെ പിന്തുണ കിട്ടും, അവരിൽ നിന്ന് അഭിനന്ദനങ്ങൾ കിട്ടും. ആ രീതിയിൽ നിങ്ങൾക്ക് പ്രവർത്തന മികവ് പ്രകടിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ പിതൃതുല്യരായവരുടെയും മാതൃതുല്യരായവരുടെയും ഗുരുതുല്യരായവരുടെയും അതുപോലെ തന്നെ തീർച്ചയായിട്ടും മേലധികാരികളുടെയൊക്കെ പല രീതിയിലുള്ള, പല ഡയമെൻഷനിലുള്ള, പല ഗ്രേഡിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. പൈതൃക സ്വത്ത് അത് നേരത്തെ കിട്ടിയവർക്ക് ആ പൈതൃക സ്വത്തിൽ നിന്ന് നിരവധി സാധാരണ രീതിയിൽ കവിഞ്ഞ് നേട്ടങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങൾ സാധ്യതയുണ്ട്. ഭാഗ്യപരീക്ഷണം എന്ന് പറയുമ്പോൾ റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റ്, അതുപോലെ തന്നെ ലോട്ടറി, ഇതിലൊക്കെ സാധ്യത കൂടുതലാണ്. അതുപോലെ ഭൗതിക സുഖങ്ങൾ ലഭിക്കും. ശാരീരിക മാനസിക ഉല്ലാസം ഉണ്ടാവും. ശരീരത്തിനും മനസ്സിനും ആരോഗ്യം വർദ്ധിക്കും. അല്പം സൗന്ദര്യവും കൂടും. ഓക്കെ. പിന്നെ തീർച്ചയായിട്ടും കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ധനവരവ്, ഇൻവെസ്റ്റ്മെൻറ്റുകൾക്കൊക്കെ നല്ല ദിവസമാണ്, നല്ല ദിവസങ്ങളാണ് 22, 23, 24 തീയതികളിൽ. പിന്നെ ഇതൊക്കെ പറഞ്ഞു തരുന്നതിന് ഞങ്ങൾക്ക് ദക്ഷിണ പണമായിട്ട് വേണ്ട, പകരം ഞങ്ങളുടെ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ സ്പെഷ്യലായിട്ടുള്ള ന്യൂസുകൾ, ജ്യോതിഷപരമായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ന്യൂസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് ഉറപ്പുവരുത്താൻ പറ്റും. പിന്നെ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക എന്ന് പറഞ്ഞ പുതിയൊരു പരിപാടിയുണ്ട്. ആ സംവിധാനം നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഹൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ്. അത് വാട്സാപ്പിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. 9847291363. ദയവ് ചെയ്ത് ഫോൺ വിളിക്കരുത്, മിസ്ഡ് കാളും പാടില്ല. അപ്പോൾ ഇവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങൾ പറയുന്നത് ഇതാണ്: ഒരേ ഒരു ഗ്രഹം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ളത്. ബാക്കിയെല്ലാം 5 എണ്ണം ഡയറക്റ്റായിട്ട് അനുകൂലം. അതുപോലെ തന്നെ ബാക്കി 3 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ചുരുക്കത്തിൽ ശനി ദോഷം അത് ഏഴശനിയാണ്. ഏഴശനിയുടെ ആദ്യത്തെ ഭാഗമാണ്. അപ്പോൾ ഇത് ശനിദോഷം കുറയ്ക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പറയുന്നത്. ശിവന് ജലധാര, അഭിഷേകപ്രിയനായ ശിവഭഗവാന് ജലധാര, പനിനീര്, പാല്, അതുപോലെ തന്നെ കരിക്ക്. കരിക്കെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിലെ കരിക്കെന്നാണ് പറയുക, ഈ ഇളം തേങ്ങ, മൂക്കാത്ത തേങ്ങ അതിൻ്റെ ഇളയ പരുവത്തിനാണ് ഞങ്ങൾ കരിക്കെന്ന് പറയുന്നത്. കരിക്കിൻ വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് ശിവഭഗവാന് വളരെയധികം പ്രിയങ്കരമാണ്. അതുപോലെ തന്നെ ഭസ്മാഭിഷേകം, അഭിഷേകപ്രിയനായ ശിവഭഗവാന് അഭിഷേകങ്ങൾ, നിരവധി സാധനങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്യുക. അതുപോലെ തന്നെ അയ്യപ്പന് നീരാഞ്ജനം, പിന്നെ ഇത് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശനിക്ക് എള്ളുവിളക്ക് അല്ലെങ്കിൽ അർച്ചന ഒക്കെ നടത്തുക. തീർച്ചയായിട്ടും ശനിദോഷം മാറുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് നേടാവുന്ന നേട്ടങ്ങളുടെ ഒരു വിപുലത തീർച്ചയായിട്ടും വർദ്ധിക്കും, ഭാഗ്യം വർദ്ധിക്കും. അതുപോലെ തന്നെ ഞങ്ങൾ പറയുന്നത് ചില പ്രത്യേക വസ്ത്രങ്ങൾ, നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ, ഭാഗ്യ നിറങ്ങൾ. അതായത് 22-ാം തീയതി തിങ്കളാഴ്ച നീല അല്ലെങ്കിൽ വെള്ള, 23-ാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, 24-ാം തീയതി ബുധനാഴ്ച പച്ച, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യം വർദ്ധിക്കുന്നതാണ്. അത് നിങ്ങൾ പരീക്ഷിച്ചു നോക്കുക. തീർച്ചയായിട്ടും എനിക്കത് വർക്കൗട്ടാവുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് പ്രത്യേകിച്ച്. അതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കണം. 22, 23 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം രാവിലെ 5 മണി 9 മിനിറ്റ് AM മുതൽ രാവിലെ 5 മണി 57 മിനിറ്റ് AM വരെയാണ്. 22, 23 തീയതികളിലെ ബ്രഹ്മമുഹൂർത്തം 24-ാം തീയതി ചെറിയ മാറ്റമുണ്ട്. രാവിലെ 5:10 AM മുതൽ 5:58 AM വരെയാണ് 24-ാം തീയതി ബ്രഹ്മമുഹൂർത്തം. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പ്രാർത്ഥനകൾ നിർബന്ധമായിട്ടും നടത്തിയിരിക്കണം. ബ്രഹ്മമുഹൂർത്തത്തിൽ, അതായത് ഏകദേശം 5 മണിക്ക് മുമ്പായിട്ട് എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ മുഹൂർത്തങ്ങൾ 22, 23 തീയതികളിൽ അഭിജിത്ത് മുഹൂർത്തം ഉച്ചയ്ക്ക് 12 മണി 2 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12:48 PM വരെയാണ് 22-ാം തീയതി. 23-ാം തീയതി 12 മണി 3 മിനിറ്റ് PM മുതൽ 12:48 PM വരെയാണ് 23-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം. 24-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം ഇല്ല. അപ്പോൾ ഇതൊക്കെ പാലിച്ച് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ശ്രദ്ധയോടെ നമുക്ക് കിട്ടുന്ന ഭാഗ്യങ്ങൾ പരമാവധി നേടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി. ഈശ്വരനെ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും ചിന്തിക്കാൻ പാടില്ല, പറയാൻ പാടില്ല, പ്രവർത്തിക്കാൻ പാടില്ല.
അതുപോലെ തന്നെ ദാനധർമാദികൾ എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ എമൗണ്ടിന് സദ്യ നടത്തണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു നേരത്തെ ആഹാരം ഒരാൾക്ക് എങ്കിലും, അതായത് നിങ്ങളുടെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന എന്തെങ്കിലും ആഹാരം ഒരാൾക്ക് ഒരു നേരം എങ്കിലും ദാനം ചെയ്യുക, അന്നദാനം. പിന്നെ പറ്റുമെങ്കിൽ ഒരു ചായ ഒരാൾക്ക് വാങ്ങിച്ചു കൊടുക്കുക, അതൊക്കെ അന്നദാനങ്ങളിൽ പെടും. അതുപോലെ തന്നെ വസ്ത്രദാനം. വസ്ത്രദാനം എന്ന് പറയുമ്പോൾ ഒരു തോർത്തുമുണ്ട് ഒരാൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു കർച്ചീഫ്, അതൊക്കെ തന്നെ വസ്ത്രദാനത്തിൻ്റെ കൂട്ടത്തിൽപ്പെടുത്താം. അല്ലാതെ വലിയ പട്ട് സാരിയൊന്നും കൊടുക്കണമെന്നില്ല. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതനുസരിച്ചുള്ള ഭാഗ്യവർദ്ധനവുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അനുഷ്ഠിക്കുകയും നിങ്ങളുടെ ഗ്രഹനിലയിൽ ഗ്രഹങ്ങളെല്ലാം അനുകൂലമായിട്ട് നിൽക്കുകയും അതുപോലെ തന്നെ മഹാദശ, അന്തർദശ ഇവയൊക്കെ നോക്കി ഒരു ജ്യോത്സ്യനെ സമീപിച്ച് ഇതൊക്കെ പരിശോധിച്ച് തീർച്ചയായിട്ടും അതൊക്കെ അനുകൂലമാണോ, അതിൽ എന്തെങ്കിലും പ്രതികൂലമായിട്ടുള്ളതിന് ചെറിയ എന്തെങ്കിലും വഴിപാടൊക്കെ നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭാഗ്യവർദ്ധനവുണ്ടാവും. ഈ പറഞ്ഞ ഭാഗ്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. പൊതുവെ മേടം രാശിക്ക് നല്ല ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. പ്രധാനമായിട്ട് ഞങ്ങൾ പറയുന്നത് ശനി ഒഴിച്ച് ബാക്കി എല്ലാ ഗ്രഹങ്ങളും നേരിട്ടോ അല്ലാതെയോ പ്രത്യക്ഷമായോ പരോക്ഷമായോ അനുകൂലമാണ്. അപ്പോൾ 8 ഗ്രഹങ്ങളുടെ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ ഒരു ഉറപ്പിന് വേണ്ടി ഞാൻ പറഞ്ഞ അനുഷ്ഠാനങ്ങളെല്ലാം അനുഷ്ഠിക്കുക. മേടം രാശിക്കാർക്ക് മാത്രമല്ല, വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടി എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.